cpim നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വി.എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് അനുശോചനം രേഖപ്പെടുത്തി. മികച്ച ഭരണാധികാരിയും പൊതുപ്രവർത്തകനുമായിരുന്നു വി.എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിന്റെ വേർപാട് സംസ്ഥാനത്തിന് വലിയ നഷ്ടമാണ്. സാധാരണ തൊഴിലാളി പ്രവർത്തകനായി വളർന്നുവന്ന നിരവധി സമരമുഖങ്ങളിൽ നേതൃത്വം വഹിച്ച കേരളത്തിന്റെ പൊതുരംഗത്ത് ശക്തമായ സാന്നിധ്യമായി അദ്ദേഹം മാറി. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നീ നിലകളിലെല്ലാം അദ്ദേഹത്തിന്റെ സേവനങ്ങൾ വിലപ്പെട്ടതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ബഹുമാന്യനായ വി.എസ് അച്യുതാനന്ദന്റെ വേർപാടിൽ വേദനിക്കുന്ന എല്ലാവരോടുമൊപ്പം ചേരുകയാണ്. വി.എസിനെ കേരള ജനത ഏറെ സ്നേഹിച്ച രാഷ്ട്രീയ നേതാവും ഭരണാധികാരിയുമാണ്. അദ്ദേഹം തൊഴിലാളി പ്രവർത്തകനായി, തൊഴിലാളി നേതാവായി കേരള രാഷ്ട്രീയ രംഗത്ത് വളർന്നു വന്നു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി തുടങ്ങിയ ചുമതലകൾ നന്നായി നിർവഹിച്ചു. അതേപോലെ തന്നെ CPM-ന്റെ സമുന്നത നേതാവായി അണികളിലും ജനങ്ങളിലും സ്വീകാര്യതയും അംഗീകാരവും നേടി. സാമൂഹ്യ പ്രശ്നങ്ങളിൽ വളരെ സജീവമായി ഇടപെട്ടു. ന്യായത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് പലപ്പോഴും അദ്ദേഹം നിലയുറപ്പിച്ചു. സമരങ്ങൾക്ക് ശക്തമായ നേതൃത്വം നൽകി. വി.എസിന്റെ വേർപാട് cpim പാർട്ടിക്കും കേരള സമൂഹത്തിനും വലിയ നഷ്ടം വരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേർപാടിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങൾ, cpim party എല്ലാവർക്കുമൊപ്പം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ പങ്കുചേരുകയാണ്.